ഇന്നൊരാൾ എന്നോട് പറയണം, എന്തേ രോഗം മാറുന്നില്ലല്ലോ? ഒരാൾ പറയാ, എനിക്ക് അത്ഭുതമായി, 10-65ഓളം വയസ്സുണ്ടാവുന്ന എനിക്ക് തോന്നണത്, ഒരു വല്യമ്മയാണ്. അവർ പറയാണ്, ആ പെണ്ണുങ്ങളോട് ഒരാൾ പറഞ്ഞു കൊടുത്തിരിക്കണത് ചേനയിൽ ചെയ്ത സിഹ്റായതുകൊണ്ട് നിങ്ങളെ സൂക്കേട് വേഗം മാറാത്തതെന്ന്. എങ്ങനെയുണ്ട്? കറി വെക്കാൻ തന്നെ ചേന കിട്ടുന്നില്ല, കറി വെക്കാൻ തന്നെ ചേന കിട്ടുന്നില്ല. അതിനിടയിലാന്ന് ഓർക്കാരോ, ബിസ്മില്ലാ, ചേനയിൽ ചെയ്ത സിഹ്റാന്ന്. അങ്ങനൊക്കെ സിഹിറുണ്ട് കേട്ടോ, ഞാനതൊന്നും നിഷേധിക്കുന്ന ആളൊന്നുമല്ല. ചേനയിലും മാമത്തോടിലും അല്ലാത്തയിലും എല്ലാം ചെയ്യുന്ന സിഹിറൊക്കെ ഉണ്ട്. പക്ഷേ നിന്റെ അമല് തന്നെ നിനക്ക് സിഹിറായി തീരുന്ന രീതികളുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയണം. പിരീഡ് സമയത്തൊക്കെ വെക്കണ ചില വസ്തുക്കള് തോന്നിയതുപോലെ വലിച്ചെറിയുന്ന സ്വഭാവമുണ്ടെങ്കിൽ, സഹോദരിമാരോടാ പറയണത്, പഴയകാലത്തെ സ്ത്രീകള് പിരീഡ് സമയത്ത് ദേഹശുദ്ധിക്ക് വേണ്ടി വെക്കുന്ന കഷ്ണം തുണികൾ കഴുകി വൃത്തിയാക്കുന്ന പതിവായിരുന്നുവെങ്കിൽ, ഡിസ്പോസിബിൾ യുഗത്തിലാണ് ജീവിക്കുന്നത് നമ്മൾ. ഉപയോഗിച്ചാൽ വലിച്ചെറിയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതുകൊണ്ട് രക്തമാലിന്യം പുരണ്ട നിന്റെ ശരീരത്തിൽ ഒട്ടിച്ചേർന്ന് നിന്ന വസ്തു നീ എന്താണ് ചെയ്യാറുള്ളത്? വല്ലപ്പോഴുമെങ്കിലും നിനക്കത് വലിച്ചെറിയേണ്ടി വന്നാൽ മ്ലേച്ഛ വസ്തുക്കളെ ഭക്ഷ്യവസ്തുവായി ഉപയോഗിക്കുന്ന മോശം ജിന്നുകളിലോ മോശം ശൈത്വാന്മാരിലോ അത് ഏതെങ്കിലും രൂപത്തിൽ ഇടപെടാനുള്ള അവസരമുണ്ടാക്കിയാൽ അതുണ്ടാക്കുന്ന രോഗത്തെക്കുറിച്ച്, അതിലൂടെ നിനക്ക് സംഭവിക്കുന്ന രോഗത്തെക്കുറിച്ച് നിനക്കറിയുമോ? ഞാനിന്ന് ഇടയിലൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ബാക്ടീരിയകൾ മാത്രമല്ല രോഗമുണ്ടാക്കുന്നത്, വൈറസുകൾ മാത്രമല്ല രോഗമുണ്ടാക്കുന്നത്, സിഹറുണ്ടാക്കുന്ന രോഗങ്ങളുണ്ട്. സിഹർ കാരണം കിടപ്പിലായി പോകുന്ന ആളുകളുണ്ട്. പുരുഷായുസ് മുഴുവൻ സിഹർ കാരണം കിടന്നുപോയ ആളുകളുണ്ട്. മുഅവ്വിദത്തൈനിയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു അവർക്ക് ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ മഹാത്മാക്കളുടെ ബർക്കത്ത് കൊണ്ട് അവർക്ക് അള്ളാഹു ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങൾക്കറിയാമോ, ഇത്തരം മജ്ലിസുകളിൽ വന്നിരിക്കലിലൂടെ ബാത്തിലായി പോകുന്ന സിഹറുണ്ട്. ദിക്റിന്റെ മജ്ലിസിൽ വന്നിരുന്നാൽ ബാത്തിലായി പോകുന്ന സിഹറുണ്ട്. മഹാന്മാരുടെ കരം പിടിച്ചാൽ ബാത്തിലായി പോകുന്ന സിഹറുണ്ട്. ഹിജാമ ചെയ്താൽ ബാത്തിലായി പോകുന്ന സിഹറുണ്ട്. എല്ലാത്തിനും മുട്ടമ്മ വരക്കണമെന്നൊന്നുമില്ലാന്ന്.
സിഹ്ർ ബാത്തിലാകുന്ന വഴി പലതാണ്. ദിക്റിന്റെ സദസ്സിലിരുന്നാൽ നിങ്ങളറിയാതെ നിങ്ങൾക്ക് ബാധിച്ച സിഹ്റില്ലാണ്ടായി പോവും, കണ്ണേറിന്റെ ഷർറ് നീങ്ങിപ്പോവും. ഇങ്ങനെ എന്തെല്ലാം പഠിക്കാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ പറഞ്ഞത് ആ സഹോദരി പറയാണ്, ആ വല്യമ്മ പറയാണ്, എന്നോടൊരു പെണ്ണുങ്ങ പറഞ്ഞിരിക്കണ കാര്യമായിട്ട് എന്താ പറഞ്ഞത്, നിങ്ങൾ ഈ ചൊറിച്ചൽ മാറാത്തത് ചേനമ്മല് സിഹ്ർ ചെയ്തിട്ടുണ്ടാവും. പൊതുവെ ചേന തട്ടിയ ചൊറിയുമല്ലോ. നല്ല വർത്താനാ പറഞ്ഞു കൊടുത്തിക്കണത്, എന്താ പിടുത്തം. ഞാൻ പറഞ്ഞ് അപ്പൊ 3-4 ദിവസമായിട്ട് എൻ്റെ പേര് തന്നെ ഉണ്ട്, ആടെ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അപ്പൊ ഞാൻ നല്ലോണം ചിരിച്ചു പോയി, ഓറെ മുമ്പ് ചിരിക്കാനും പറ്റൂല, നല്ല പെണ്ണുങ്ങളാ, നല്ല നല്ല പെണ്ണുങ്ങളാ. അപ്പൊ ഞാൻ ചോദിച്ചു, 4 ദിവസമായിട്ട് കുറച്ച് മാറിയില്ലേ? അപ്പൊ ചേന ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും, ചേന ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും. ജനങ്ങളുടെ ഒരു വിശ്വാസം ശ്രദ്ധിക്കുക നിങ്ങൾ. നീ നിന്റെ ശരീരത്തോട് ചെയ്ത ളുൽമ, സിഹ്ർ വരുന്ന വഴികൾ ചില പ്രത്യേക സാഹചര്യത്തിൽ ഭർത്താവും ഭാര്യയും ഒരേ തുണി കൊണ്ട് വൃത്തിയാക്കിയാൽ അവർക്കിടയിൽ സിഹ്ർ ചെയ്യാതെ തന്നെ തെറ്റിപ്പിരിയാൻ സാധ്യത കൂടുതലാണ്. എന്താ മനസ്സിലാക്കിയത്? പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ച ദിവസമാണല്ലോ. അപ്പൊ ചില സമയത്ത് നമുക്ക് ശാരീരിക ശുദ്ധിക്ക് വേണ്ടി തൽക്കാലം ചില തുണിയൊക്കെ ഉപയോഗിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ഒരേ തുണി കൊണ്ട് ശാരീരിക ബന്ധത്തിന് ശേഷം ജനനേന്ദ്രിയ ഭാഗം ശുദ്ധീകരിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ സിഹ്ർ ചെയ്യാണ്ട് തന്നെ ഈറ്റിങ്ങ തമ്മിൽ നല്ല കീരിയും ബാബു ആയിക്കോളും. മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്? എൻ്റെ ചക്കൻ ആരോ ചെയ്തിട്ടാണ് ഈ പോക്ക്, എൻ്റെ ചക്കനെ കണ്ടൂടാ. പറയാൻ എന്താ എളുപ്പോ? ഞാൻ പറയണ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. വലിയാക്ക് തിരിഞ്ഞാൽ മതി, കുട്ടികൾക്കൊന്നും തിരിയൊന്നും വേണ്ട. ഈ മുമ്പിലിരുന്നിട്ട് കുറെ ഉസ്താദ്മാർ മുത്താലിമിങ്ങൾ നോക്കുന്നുണ്ട്, ഇതെന്താ ഈ പറഞ്ഞ, അവർക്ക് തുണിയുടെ കഥ തിരിഞ്ഞിട്ടില്ല. നീ വെല്യാക്ക് തിരിഞ്ഞാൽ മതി, വെല്യാക്ക് തിരിയാണ്ട് പിന്നെയും പോയിട്ട് എന്നിട്ട് അറിയാൻ പോയാലും പറഞ്ഞ ഇത് മുമ്പ് ആ പറഞ്ഞ വക തന്നെയാണ്, ഒരു 40 ദിവസത്തെ പണി വേണ്ടി വരും. എന്ത് പണി? ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ശാരീരിക ബന്ധത്തിന് ശേഷം ശരീരം വൃത്തിയാക്കാൻ ഒരു വസ്ത്രം രണ്ടു പേരും ഉപയോഗിച്ചാൽ അവർക്കിടയിൽ വലിയ തർക്കങ്ങൾ വരും, ഭിന്നത വരും, ശൈഥില്യം വരും, പിന്നെ ശാരീരിക രോഗവും വരും. എന്നിട്ട് ആ ഇത് മറ്റേ ഉറപ്പിച്ച് തന്നെയാണ്, അറിയില്ലെന്തോ സാധനമുണ്ട്, മുമ്പാരോ വെച്ച പ്ലാസ്റ്റിക്കിന്റെ കുപ്പി കിട്ടിയാ പിന്നെ അതന്നെ ചൊറയായി, എന്തോ ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി എപ്പോഴോ ഓറന്നെ വെച്ചിന്, ആ കട്ടിന്റെ അടിയിൽ കുപ്പി കിട്ടീനി. എന്ത് കുപ്പി? കുപ്പിന്റെ പ്രശ്നമല്ല, ഇത് തുണിയുടെ പ്രശ്ന. ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സിഹ്റ്, നിങ്ങളുടെ അമലുകൾ തന്നെ നിങ്ങൾക്ക് സിഹ്റായിത്തീരുന്നു.
എന്നിട്ട് പഴി തെച്ചും കുടുംബക്കാർക്ക് നാട്ടുകാർക്ക് അതിലെ പോയാക്ക് എത്തി നോക്കിയാക്ക്. വലംനാ അൻഫുസനാ. രോഗം മാറാൻ ആഗ്രഹിക്കുന്നവർ, എന്റെ രോഗം ശിഫയാകണമെന്നാഗ്രഹിക്കുന്നവർ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തോട് ളുൽമ ചെയ്തിട്ടുണ്ട് റബ്ബ് തമ്പുരാനെ എന്ന് ദ്വായർക്കുന്നവരാകണം. ഏതിനു ശേഷം? എന്റെ ശരീരത്തിന്റെ പരിപാലകനെ എന്നല്ലാഹുവിനെ വിളിച്ച ശേഷം, എന്റെ ശരീരത്തിന്റെ പരിപാലകനെ എന്നല്ലാഹുവിനെ വിളിച്ച ശേഷം റബ്ബനാ എന്ന വിളിയുടെ താല്പര്യം എന്താണ്? നിന്റെ ശരീരത്തിൽ ആവശ്യമുള്ള WBCയും RBCയും പ്ലേറ്റ്ലെറ്റും നിന്റെ മജ്ജക്കുള്ളിൽ നിർമ്മിക്കുന്നവൻ എന്നാണ്. നിന്റെ മജ്ജക്കുള്ളിൽ നിർമ്മിച്ച് രക്തത്തിലൂടെ ശരീരമാസകലം കൃത്യമായി കൃത്യമായി പരന്നൊഴുക്കുന്നവനെന്നാണ്. ഹീമോഗ്ലോബിന്റെ അളവ് കൃത്യമായി നിന്റെ ശരീരത്തിൽ നിലനിർത്തുന്നവൻ എന്നാണ് റബ്ബനാ എന്നതിന്റെ അർത്ഥം. ചൂട് കാലത്ത് നിന്റെ ചർമ്മത്തിനു പ്രത്യേക സ്വഭാവം, തണുപ്പ് കാലത്ത് നിന്റെ ചർമ്മത്തിന് വേറൊരു സ്വഭാവം. ഇത് നിലനിർത്തുന്നവൻ റബ്ബനാ. ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തോട് ളുൽമ ചെയ്തു എന്ന് സമ്മതിക്കുക. മക്കളോട് പറയണമെന്നല്ല, മാതാപിതാക്കളോട് പറയണമെന്നല്ല, ചികിത്സിക്കുന്ന ഡോക്ടറോട് പറയണമെന്നല്ല, നിന്റെ രോഗം ശിഫയാക്കി തരേണ്ട രക്ഷിതാവിനോട് നീ പറയേണ്ട വാക്കാണിത്. ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തിനോട് ളുൽമ ചെയ്തിട്ടുണ്ട്. അൽ മറലു ളുൽമത്തുൻ, അതും കൂടി പഠിച്ചോളി നിങ്ങള്. അൽ മറലു രോഗമെന്ന് പറഞ്ഞാൽ ളുൽമത്തുൻ ളുൽമത്തുൻ ശരീരത്തിൽ ഇരുട്ട് കയറലാണ്. ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടാ പറയുന്നത്. സ്കോട്ടോ ബയോപത്തോളജി, പ്രവാചക വൈദ്യശാസ്ത്രത്തിലെ രോഗത്തെക്കുറിച്ച് പഠിക്കുന്ന പണ്ഡിതന്മാര്, ഡോക്ടേഴ്സ്. സ്കോട്ടോ ബയോപത്തോളജി. എന്താ അയാൾ രോഗിയായത്? അയാളുടെ ശരീരത്തിൽ പ്രകാശം കുറഞ്ഞുപോയി. അയാളുടെ ശരീരത്തിൽ പ്രകാശം കുറഞ്ഞു പോയി. മനസ്സിലാക്കണം. മജ്ലിസുന്നൂർ മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ കേരളത്തിലെ രോഗികളോട് പറഞ്ഞു, നിങ്ങൾ മജ്ലിസുന്നൂർ ചെല്ല്, നൂറുണ്ടാവട്ടെ ശരീരത്തിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് അനുഗ്രഹിച്ച് നൽകിയ പ്രകാശങ്ങളാണ്, നക്ഷത്രങ്ങളാണ് സ്വഹാബത്ത്. ആ നക്ഷത്രങ്ങളെ ഓർമ്മിക്ക്, നിങ്ങളുടെ ശരീരത്തിൽ പ്രകാശം പെയ്തിറങ്ങും, രോഗം ശിഫയാവും, കണ്ണ് കാണും, കാണാത്തവന് കണ്ണ് കാണും, ഹൃദയത്തിന്റെ ബ്ലോക്ക് നീങ്ങും, അസുഖങ്ങൾ പലതും ഭേദമാവും. ആ ബോധ്യത്തിലിരിക്കണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
ഞാൻ പറഞ്ഞത് ശരീരത്തിൽ ഇരുട്ട് കൂടലാണ് രോഗം. ളുലുമത്തുൻ അശ്ശിഫാഉ നൂറാനിയ്യ. ശിഫാ എന്ന് പറഞ്ഞാൽ പ്രകാശം ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടായിത്തീരലാണ്. ശരീരത്തിൽ പ്രകാശം ഇങ്ങനെ വർദ്ധിച്ചു വരിക, അപ്പൊ ശിഫയായിത്തീരും. അപ്പൊ ലുലുമത്ത്, ലുൽമ്, അതിക്രമം, തെറ്റ്. എന്റെ ശരീരത്തോട് ഞാൻ ലുൽമ് ചെയ്തു.